നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇവിടെ നിന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഫീലിങ്സ് എങ്ങനെയാണ് കടന്നു പോകുന്നതെന്നും തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഒരു ഫീലിങ്സ് എന്താണെന്നുമാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കാവുള്ളൂ, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോസുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ കൊടുക്കുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് അതിനകത്ത് പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് വരികയും നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നിങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഹീലാക്കി കളയാനും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല ശക്തമാകുന്നൊരു മോട്ടിവേഷൻസ് എനർജി ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളുടെ ലൈഫിൽ ഇതിൽ നിന്ന് ഒരു ഇൻഫർമേഷൻസും കണക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ എന്തു മനസ്സോടുകൂടിയാണ് ഒരു കാര്യത്തെ സ്വീകരിക്കുകയും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത്, അതുപോലൊരു എനർജി ആയിരിക്കും നമ്മളിലേക്ക് കണക്റ്റഡ് ആവുക. അപ്പം നെഗറ്റീവ് ആകുന്ന ആ ഒരു എനർജിയോട് കൂടി നിങ്ങളിത് കണക്ട് ചെയ്താൽ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും സ്കിപ്പ് ചെയ്തു പോവുക കേട്ടോ. വിശ്വാസമുള്ളവർ അതിൻ്റേതായ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുക. പൂർണ്ണമായും കേൾക്കുക. നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. സക്സസ് മാത്രമേ നിങ്ങളെ തേടി വരികയുള്ളൂ. മാത്രവുമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്ന ഉത്തരമാണ് ഓരോ ടാറോ റീഡിങ്സുകളെന്ന് മനസ്സിലാക്കുക. അതിനെ അതിൻ്റേതായ ആ ഒരു പവിത്രതയോടുകൂടി തന്നെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ നോക്കുന്നത് തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സണുള്ളൊരു എനർജിയാണ് നോക്കുന്നത്. ഒരു ഡബിൾ എനർജിയാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് ചീറ്റിംഗ് ചെയ്യപ്പെട്ടു, പവർ ലോസ് അനുഭവിക്കേണ്ടി വരുന്നു എന്നും, അതുപോലെ അവരെവിടെയോ ഒരു വേണ്ടാത്ത, അതായത് അവർ ആഗ്രഹിക്കാത്തൊരു സിറ്റുവേഷൻസിലാണ് ഇപ്പോൾ പെട്ട് നിൽക്കുന്നതെന്നുള്ള ഒരു ശക്തമാകുന്ന തിരിച്ചറിവ് അവരിൽ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ അവർ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. പ്രാന്തമാകുന്ന ഒരു എനർജീനെയാണ് അവർ കണക്ട് ചെയ്യുന്നത്. അവർക്ക് വിരക്തി ഫീൽ ചെയ്യുന്നു. പക്ഷേ ആ ഒരു നൂൽ ബന്ധനം, ഒരു ബന്ധനമാണ് അവരെ കണക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ആ ബന്ധനത്തിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു എനർജിയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി ഒരുപാട് ആത്മാർത്ഥമാകുന്ന ഒരു എനർജിയോട് കൂടി കണക്റ്റ് ചെയ്ത ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരോട് മറ്റാരൊക്കെയോ എതിർത്തിരുന്നു, ഈ തേർഡ് സിറ്റുവേഷൻസിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നതിനെ ശക്തമായിട്ട് തടഞ്ഞിരുന്നു, എതിർത്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയും വളരെയധികം പോസിറ്റീവായിട്ടും മറ്റാരുടെയും വാക്കുകൾക്ക് വാല്യൂ കൽപ്പിക്കാതെ ഇവരെടുത്ത ഒരു തീരുമാനമാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പൂർണ്ണമായും കണക്റ്റ് ചെയ്തത്. ഒന്നെങ്കിൽ ഇതൊരു കരിയർ ബേസോ മണി ബേസോ ഒക്കെ ആയ എനർജിയിലൂടെ കണക്റ്റഡ് ആയ ഒരു റിലേഷൻ ആവാം. അതല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കമായിട്ട് ഇവർ പ്രതീക്ഷിച്ച് ഇവരുടെ ജീവിതത്തിൽ ഇവർ കണ്ടെത്തിയ ഏറ്റവും പ്രഷ്യസായ ഒന്നാണ് എന്ന് ചിന്തിച്ച് ചെന്ന് ചാടിയ ഒരു എനർജിയാണ് തേർഡ് പാർട്ടിയിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ തേർഡ് പാർട്ടിയോട് ഇപ്പം വെറുപ്പും വിരക്തിയുമാണ് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പക്ഷേ ഇവർക്ക് ശ്വാസം മുട്ട് അനുഭവിക്കുന്നു. ഇവരവിടെ കിടന്ന് വളരെയധികം സഫറിങ് ചെയ്യുന്നൊരു എനർജി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധവും എന്നാൽ അത് ഓപ്പണായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധവും അവർ ആ ഒരു സിറ്റുവേഷൻസിൽ കിടന്ന് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയിലേക്ക്, അതായത് ഇവരുടെ ലൈഫിൽ എല്ലാം ഡെത്തായി, പക്ഷേ അവർക്കെന്തോ ഒരു റീബർത്ത് വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എങ്കിൽ തന്നെ ഇതെന്തോ ഒരു കണക്ഷൻസ്, എന്തോ ഒരു അഡിക്ഷൻ്റെ എനർജിയിലാണ് ഇവർ ഈ ഒരു റിലേഷനിലേക്ക്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് ചെന്നുപെട്ട ഒരു അഡിക്ഷൻ ഫീൽ ചെയ്ത ഒരു എനർജീനെയാണ് കാണുന്നത്. കാരണം അവർക്കൊരു മിഥ്യയിൽ പെട്ടുപോയെന്ന് പറയാം. എന്താണ് ശരി തെറ്റ് എന്ന് മനസ്സിലാക്കാതെ അവരുടെ മുമ്പിൽ എന്തൊക്കെയോ ഒരു വല്ലാത്ത ഒരു എനർജി, അതായത് അവരൊരു മറ്റൊരു ലോകത്തായ പോലെയാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ അവർ പെട്ടുപോയതെന്നാണ് അവർക്ക് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അവരെ ആ ഒരു എനർജിയിലേക്ക്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് ഒരു വശീകരണം പോലെ അവർ പോലും അറിയാതെ അവർ വഴുതി വീണ ഒരു എനർജി ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും അവരെ സംബന്ധിച്ച് ശ്വാസം മുട്ടുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നത്. അവർ ചിന്തിച്ചതായ എല്ലാ കാര്യങ്ങളും അവർക്കവിടെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അവർ പ്രതീക്ഷിച്ചതൊന്നും അവർക്ക് ലഭിച്ചതുമില്ല. അവരുടെ കയ്യിലിരുന്നതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ ഒരു പാഷൻ, അവരാഗ്രഹിച്ച ചില കാര്യങ്ങൾ, ആഴത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും അവർക്ക് ഡെത്ത് എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ വരണം, അതായത് അവരൊരു ആത്മീയതയിലേക്ക് മാറണമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്കൊരു പുതിയ ഉദയം ഉണ്ടാകണമെന്ന് അവർ ആഴത്തിൽ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഫാമിലിയോടൊക്കെ അവർ വളരെ ഓപ്പണായിട്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ അവരവരുടെ ഫാമിലിയുമായിട്ട്, നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഫാമിലിയിലേക്ക് കൂടുതൽ കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നുമുണ്ട്. മാത്രമല്ല ഫാമിലി എനർജി മാത്രമാണ് ഇപ്പോൾ അവർക്കൊരു സപ്പോർട്ടായിട്ടും മാത്രവുമല്ല അവർക്കൊരു ഹാപ്പിനെസ് ആയിട്ട് നിൽക്കുന്നത്. അവിടെയാണ് അവരിപ്പം ഒരു പൂർണ്ണത കണ്ടെത്തുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നു. കൂടാതെ തന്നെ അവർക്കൊരു പുതിയ ജീവിതം, അതായത് അവർക്കൊരു പുതിയൊരു എനർജി വേണം, ഒരു മാറ്റം വരണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും മാറാൻ പറ്റണമെന്ന് അവർ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അവരുടെ ജീവിതത്തിലെ ഒരു പൂർണ്ണത തേർഡ് പാർട്ടിയിലൂടെ അവർ കണ്ടെത്താൻ ശ്രമിച്ചു. അവരുടെ ഏറ്റവും അനുയോജ്യമായ ഏറ്റവും പൂർണ്ണതയുള്ളൊരു പാർട്ട്ണറാണ് ഈ ഒരു തേർഡ് പാർട്ടി എന്നുള്ളത് അവർ പൂർണ്ണമായും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അതിപ്പം അവർക്ക് തിരിച്ചു വരുന്ന, അവർക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ലോസ് എനർജിയാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടീനെ അവർ എല്ലാ രീതിയിലും ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അവർ അവരുടേതായി തന്നെ കണ്ട് അത്രയും ആഴത്തിൽ ആ ഒരു ബന്ധം അത്രയും ആഴത്തിൽ ആ ഒരു റിലേഷനെ കണക്ട് ചെയ്തിരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ അവരൊരു ബോണ്ടുള്ള ഏറ്റവും നല്ല ശക്തമാവുന്നൊരു എനർജി തന്നെ ആയിരുന്നു പാസ്റ്റിൽ കണക്ട് ചെയ്ത് നിർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ലോസ് എനർജിയാണ്. വിട്ടുമാറി പോകാൻ ഈ നിങ്ങളുടെ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ പേഴ്സണ് ഇപ്പം രക്ഷപ്പെടണം എന്നുള്ളൊരു എനർജിയാണ്. അതായത് ഇമോഷണൽ ലോസ് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അവർക്ക് എന്താ ഒരു ശരി തെറ്റെന്നുള്ളൊരു തിരിച്ചറിവും വരുന്നുണ്ട്. ഏതാണ് വാല്യൂ വേണ്ടതെന്നുള്ള ഒരു, എന്തിനാണ് പൂർണ്ണത കൊടുക്കേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവും കൂടി നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരിപ്പം നിങ്ങളെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെ ഇപ്പം അവർക്ക് മൂല്യമുള്ള ഒന്നായി കാണാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിൽ ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളെ ആ ഒരു വ്യക്തി പൂർണ്ണമായും ഹൃദയത്തോട് ചേർക്കുന്ന ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ചോയ്സ് ഉള്ള പേഴ്സൺ ആയിരുന്നു നിങ്ങളുടെ വ്യക്തി. ഒന്നിലധികം ചോയ്സ് അല്ലെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇവരെ തേടി വരുന്നുണ്ടായിരുന്നു. കാരണം ഇവരെ സംബന്ധിച്ച് ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ഉള്ള ഒരു പൂർണ്ണതയുള്ള വ്യക്തി, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് എനർജി, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. എവിടെയാണെങ്കിലും അവർക്കൊരു പ്രാധാന്യം ഉണ്ട്. അതുപോലെ ഒരു ഗ്രോത്തും സക്സസ് ഒക്കെ ഉള്ള, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ബ്ലെസ്സിങ്സ് ഉള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്തായാലും ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഈ സിറ്റുവേഷൻസിനെ എല്ലാം മാറി അവരുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റീസിനെ ആണെങ്കിലും അവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ആണെങ്കിലും എല്ലാം വിട്ട് അവരിപ്പോൾ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ച് അവരവരോട് തന്നെ ഒരു ചോദ്യം ചോദിച്ച് നിൽക്കുന്നത്, ഇത് ലൈഫിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ ജീവിതത്തിൽ എന്താണ് വാല്യുബിളായിട്ട് വേണ്ടതെന്നൊക്കെ ഉള്ള കുറേ ഒരു സ്പിരിച്വലാകുന്ന ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ഒരു എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട്, മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇനി അവരൊരു ആക്ഷൻ എടുക്കുന്നതെന്ന് തന്നെ വളരെയധികം ശ്രദ്ധിച്ചും വളരെയധികം പൂർണ്ണതയോടു കൂടിയും കറക്റ്റായ രീതിയിലും മാത്രമായിരിക്കുമുള്ളൂ ഇനി ആ ഒരു പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുക എന്നുകൂടി കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു സൺറൈസിങ് എനർജിയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അവരുടെ ലൈഫിലൊരു സൺറൈസിങ് എനർജിയിലേക്ക് അവർ വരാൻ ശ്രമിക്കുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്. പാസ്റ്റിൽ അവർ നഷ്ടപ്പെടുത്തിയ പലതിനെയും ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത പല പ്രവൃത്തിയുടെയും ജസ്റ്റിസാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത് എന്നുകൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഒരു ബാഡ് കർമ്മ എനർജിയാണ് അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇവർക്ക് വലിയ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നില്ലെങ്കിലും ഇവർക്കതൊരു ടോക്സിക് ആയിട്ടാണ് തോന്നിയത്. അതിനെ അവർക്ക് കണക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ചേർത്ത് നിർത്താനോ പറ്റുന്നില്ല. ഒരു അൺഹെൽത്തി റിലേഷൻഷിപ്പിൻ്റെ എനർജി ആയിട്ടാണ് ഈ ഒരു പേഴ്സണ് തോന്നുന്നത്. വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വേറെ ബ്ലെസ്സിങ്സും ഉണ്ട്. അതിലേക്കൊന്നും കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇവരുടെ ഒരു എനർജി എന്ന് നമ്മൾ നോക്കുമ്പം കാണാൻ പറ്റുന്ന ഇവരെ ആരൊക്കെയോ വാച്ചിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് മറ്റാരൊക്കെയോ എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറയുന്നു, മറ്റുള്ളവരെന്തൊക്കെയോ മോശമാകുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവർക്കിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതെല്ലാം ഇവരറിയുന്നുണ്ട്. ഇവരെക്കുറിച്ച് മറ്റുള്ളവർ പ്രെഡിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇവരെ മറ്റുള്ളവർ വാച്ചിങ് ചെയ്യുന്നത്, ഇവരുടെ ലൈഫിൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒന്നിലധികം പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടി നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു. ഒരു എന്താ പറയുക, ഒരു സമാധാനം എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് വരാൻ പറ്റുന്നില്ല. ഇതെല്ലാം അവർ ചെയ്തു വെച്ച, അല്ലെങ്കിൽ ഇവരെടുത്ത് ചാടിയ, ഇല്ലെങ്കിൽ ഇവർ നല്ല പോസിറ്റീവെന്ന് ചിന്തിച്ച ചില നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്തതുകൊണ്ട് പറ്റിയതാണ് എന്ന് ഇവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. കൂടാതെ തന്നെ ഇവരിപ്പോൾ ആ ഒരു ടോക്സിക് ആവുന്ന റിലേഷനിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം അവരവിടെ ഒരു സ്റ്റക്കായ ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബർഡൻ ഇറക്കി വെക്കാൻ നിങ്ങളുടെ വ്യക്തി വളരെയധികം മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വളരെയധികം മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു മദർ കെയറിങ് എനർജി ലഭിക്കുന്നുണ്ട് കേട്ടോ. ഒരു മദർ സപ്പോർട്ടിങ് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ദൈവികമാകുന്നൊരു അനുഗ്രഹം നിങ്ങളുടെ പേഴ്സണിലുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും പിടിച്ചു നിൽക്കാനുള്ളൊരു പവർ അവർക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഫീമെയിൽ എനർജിയുടെ ഒരു ഗൈഡിങ് അവർക്ക് നല്ല പോലെ ലഭിക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും അവർ നല്ലൊരു മാനിഫെസ്റ്റേഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പേഴ്സൺ അത്ര മോശമുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയല്ല. സെൽഫ് ഡിസിപ്ലിനോട് കൂടിയിട്ടും മാത്രമല്ല ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ നോക്കാനും ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും ശരിതെറ്റിനെ തിരിച്ചറിയാനും ഒക്കെയുള്ള ഒരു കഴിവുള്ള പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പം ഇമോഷണലി ആണ് പതറി നിൽക്കുന്നത്. കാരണം തോറ്റു കൊടുക്കില്ലാതെയും ആരുടെ മുമ്പിൽ തൻ്റെ പരാജയം കാണിക്കുകയുമില്ല സമ്മതിക്കുകയുമില്ലാത്ത ഒരു പേഴ്സണാലിറ്റി ഉള്ള, അതായത് വളരെയധികം എത്രത്തോളം വേദനിച്ചാലും അതിൻ്റെ ഇരട്ടി പവറിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ബിഹേവ് ചെയ്യാൻ കഴിവുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുവെന്നും അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുവെന്നും ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഈ പേഴ്സൻ്റെ ചുറ്റുമുള്ള വ്യക്തികൾക്കൊരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം പവറുള്ള ഒരു മെൻ്റൽ പവറുള്ള പേഴ്സൺ ആയതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ച് പുറമേ നിന്ന് കാണുന്ന നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ ഒരു പേഴ്സൺ വളരെ ഹാപ്പിയാണ് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളെയും ഒരുപാട് കാര്യങ്ങളെയും ഈ ഒരു വ്യക്തി ചിന്തിച്ചും അതുപോലെ തന്നെ മനസ്സിൽ ചുമന്നുകൊണ്ടും തന്നെയാണ് പോകുന്നത്. ഇമോഷൻസിനെ എല്ലാം ഈ ഒരു വ്യക്തി പൂർണ്ണമായും വെറുക്കുന്നു എന്ന് തന്നെ പറയാം. ഇമോഷൻസിനോടൊന്നും ഈ ഒരു പേഴ്സണ് യാതൊരുവിധ താല്പര്യവുമില്ല. ആ ഒരു സിറ്റുവേഷൻസിനെ ഈ ഒരു വ്യക്തി ഉപേക്ഷിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ഒരു പേഴ്സൺ ഇപ്പോൾ ഇമോഷണലി ആണ് സ്റ്റക്കായിരിക്കുന്നത്. ഇമോഷൻസ് ആണ് ഈ ഒരു വ്യക്തിനെ മറ്റുള്ള ചതിക്കുഴികളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കാരണമായത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇപ്പോൾ എഫോർട്ട് എടുക്കേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായും ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനോട് യാതൊരുവിധ കണക്ഷൻസുമില്ല. അതായത് ഇമോഷണലി അവർക്ക് അതൊരു ടോക്സിക് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്ന, അൺഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്ന വിരസത, അതായത് ഒരു വിരക്തി എനർജിയിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ കാണുന്നതും കടന്നു പോകുന്നതും. പക്ഷേ അത് തേർഡ് പാർട്ടിയുമായിട്ടുള്ളൊരു എനർജിയിലേക്ക് പൂർണ്ണമായി നോക്കുമ്പം തേർഡ് പാർട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുമില്ല. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ വിടാൻ തയ്യാറുമല്ല, മുറുക്കെ പിടിച്ച് നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഉൾവലിഞ്ഞാണ് നിൽക്കുന്നത്. തേർഡ് പാർട്ടിയുടെ മുന്നിൽ ഒരു നല്ലൊരു ബോണ്ടുള്ളൊരു റിലേഷനായിട്ട് പുറമേ പ്രകടിപ്പിക്കുന്നു എങ്കിൽ തന്നെ ഉള്ളുകൊണ്ട് നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായി ഉൾവലിഞ്ഞ് നിൽക്കുകയും വളരെയധികം ആ ഒരു ബർഡൻ എന്ന് പറയുന്നത് ഇറക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണോട് തേർഡ് പാർട്ടിക്കുള്ളൊരു എനർജി നോക്കുമ്പം തീർച്ചയായിട്ടും ഒരുമിച്ച് പോകണമെന്നുള്ള ശ്രമമാണ് ആ ഒരു വ്യക്തി നടത്തുന്നത്. ഒന്നെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജി, നിങ്ങളുടെ പേഴ്സണോടൊപ്പം ഒരു ട്രാവലിംഗ് എനർജിക്ക് ഈ ഒരു തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ദൂരേക്ക് പോകുക എന്നുള്ളൊരു എനർജി, എസ്കേപ്പിംഗ് ആവുക എന്നൊരു എനർജി വളരെ ശക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തേർഡ് പാർട്ടിക്ക് ഹീലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണെ വളരെ ശക്തമായിട്ട് ഹീലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്.
കൂടാതെ തന്നെ കാലം അനുകൂലമാകുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി, അതായത് ചെറിയ വിരക്തി ഉണ്ട്, അതായത് പഴയതുപോലുള്ള ഒരു കണക്ഷൻസ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയോടില്ല എന്നത് തേർഡ് പാർട്ടിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം കുറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഈ തേർഡ് പാർട്ടിയിൽ നിന്ന് വന്ന തെറ്റാണോ എന്നൊക്കെ തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ട് ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്, വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ തേർഡ് പാർട്ടി കാലം അനുകൂലമാകും, എല്ലാം ശരിയായിട്ട് വരും എന്നുള്ള ഒരു ചിന്തയിലും പ്രതീക്ഷയിലും വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടിയുടെ ഒരു എനർജി നോക്കുമ്പം വളരെയധികം ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട്, അതായത് ഒരു റീബർത്ത് എനർജിക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്യുന്നുമുണ്ട്. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഴത്തിൽ നല്ല രീതിയിൽ പ്രാർത്ഥന പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. മാത്രവുമല്ല കരിയർ എനർജിയിലൊക്കെ വളരെ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് തേർഡ് പാർട്ടിയിൽ കാണാൻ സാധിക്കുന്നത്. റീയൂണിയൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തി അകന്നു എന്നുള്ളത് തേർഡ് പാർട്ടിക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. റീയൂണിയൻ സംഭവിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അതിനു വേണ്ടിയിട്ട് തേർഡ് പാർട്ടി നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്യുക, ഒരു റീബർത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് തീർച്ചയായിട്ടും അറിയാം ഇപ്പം ഈ ഒരു റിലേഷനിൽ മറ്റൊരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അതായത് നിങ്ങളായിരിക്കാം, അതല്ലേ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിനെ കുറിച്ച് തേർഡ് പാർട്ടി ചിന്തിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ പേഴ്സണ് മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട്, അതായത് അവർക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന് നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, അത് തേർഡ് പാർട്ടിയുടെ ഉറക്കം കെടുത്തുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട് തേർഡ് പാർട്ടി കേട്ടോ, ഉത്കണ്ഠയാണ്. പക്ഷേ തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ പ്രതിരോധിക്കുമെന്ന് തന്നെയാണ് തേർഡ് പാർട്ടി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അതായത് ശക്തമായിട്ട് എതിർക്കും നിങ്ങളുടെ പേഴ്സൺ അവർക്ക് നഷ്ടപ്പെടാതെ വിധം, നിങ്ങളുടെ വ്യക്തിയെ ഈ തേർഡ് പാർട്ടിക്ക് നഷ്ടപ്പെടാത്ത വിധം തേർഡ് പാർട്ടിയിലേക്ക് കണക്ട് ചെയ്ത് ഏതു വിധേനയും എടുക്കുമെന്നുള്ള ഒരു വാശിയോടുകൂടി തന്നെയാണ് തേർഡ് പാർട്ടി നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മുഖം തിരിച്ചു എന്നും അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ ചീറ്റിംഗ് ചെയ്യുന്നു എന്നും വ്യക്തമായിട്ടും തേർഡ് പാർട്ടിക്ക് മനസ്സിലാകുന്നുണ്ട്. അത് വളരെ ശക്തമാകുന്നൊരു ആൻസൈറ്റി എനർജിയിലാണ് തേർഡ് പാർട്ടി നിൽക്കുന്നത്. സ്റ്റക്കാണ് ഇപ്പോൾ തേർഡ് പാർട്ടി. ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഇമോഷണൽ സ്റ്റക്നെസ്സിലൂടെയാണ് തേർഡ് പാർട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇമോഷണൽ പരമായിട്ട് ഒരു ഫ്യൂച്ചർ എന്താണെന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആക്ഷൻ എടുക്കണമെന്നും ഇതിനൊരു മൂമെൻറ്റ്സ് വേണമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ പേഴ്സണോടൊപ്പം ഒരു ദൂരയാത്ര, ഒന്നെങ്കിൽ ഒരു എയർ ട്രാവലിംഗ് പോലെ വിദേശത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറിപ്പോയാലോ എന്ന് ഈ തേർഡ് പാർട്ടി വളരെ ശക്തമായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. നിങ്ങളുടെ വ്യക്തിനെ അതിനു വേണ്ടിയിട്ട് വളരെയധികം പ്രലോഭിപ്പിക്കുന്ന ഒരു എനർജി, അതായത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും തേർഡ് പാർട്ടി ചതിക്കപ്പെട്ടു അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടു, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്, ഒരു ബന്ധനത്തിലായി നിൽക്കുകയാണ് തേർഡ് പാർട്ടി. കാരണം തേർഡ് പാർട്ടിയെക്കുറിച്ച് തേർഡ് പാർട്ടി ചിന്തിക്കുമ്പം ഞാനൊരു ട്രാപ്പിലായി പോയോ, ഞാൻ ചീറ്റിംഗ് ചെയ്യപ്പെട്ടോ, എന്നെ പിന്നെ വഞ്ചിക്കുകയാണോ എന്നൊക്കെയുള്ള ഒരു മാനസിക വിഷമം, വ്യഥ തന്നെയാണ് തേർഡ് പാർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും തേർഡ് പാർട്ടി പ്രകടിപ്പിക്കാതെ സ്ട്രോങ് ആയിട്ട് പ്രതീക്ഷയോട് കൂടി നല്ല രീതിയിൽ വെയിറ്റിംഗ് ചെയ്യുക തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് ചെല്ലും, തേർഡ് പാർട്ടിയോട് ഒരുമിച്ചൊരു ഹാപ്പി ഫാമിലി എനർജി ലഭിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടി ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു എനർജി അൺഹെൽത്തി ആണെന്നും അത് ടോക്സിക് ആണെന്നും മനസ്സിലായി പിന്മാറാൻ ശ്രമിക്കുന്നു. പൂർണ്ണമായും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ ഹീൽ എൻഡായി കഴിഞ്ഞു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അവിടെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിലും അവരുടെ മനസ്സുകൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി ഇതുവരെ നിങ്ങളുടെ പേഴ്സണെ പൂർണ്ണമായും വിടാൻ സമ്മതിക്കുന്നുമില്ല. അവർ വീണ്ടും വീണ്ടും പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും, എനിക്ക് ആ ഒരു പേഴ്സണെ തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി, എന്നാൽ ഉള്ളുകൊണ്ട് വളരെ ശക്തമാകുന്ന ഭയത്തോടു കൂടി തന്നെയാണ് തേർഡ് പാർട്ടി നിൽക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഇപ്പോൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമാകുന്ന ഒരു മത്സരം തന്നെയാണ് നടക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.